മിസ്റ്റർ ഷാജൻ സ്കറിയ, ഇന്നലെ 5-ാം തീയതി താങ്കൾ ഒരു ലൈവ് വീഡിയോ ചെയ്തത് ഞാൻ കണ്ടിരുന്നു. വളരെ നന്നായിട്ടുണ്ട്. അതിൽ പറയുന്നു, boche വന്നില്ല, boche മുങ്ങി, പേടിച്ചു എന്നൊക്കെയാണ് താങ്കൾ പറയുന്നത്. പക്ഷേ താങ്കൾ എങ്ങനെ അങ്ങനെ പറയുക എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ വ്യക്തമായിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്ത് താങ്കൾക്ക് അയച്ചിരുന്നു. വ്യക്തമായിട്ട് ആ വീഡിയോ ഇവിടെ കാണിക്കും. ഇനി ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്കും ആൾക്ക് വരാം. പക്ഷെ തീർച്ചയായിട്ടും ആൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, നമുക്ക് തിരുവനന്തപുരത്തിനും തൃശ്ശൂരിനും ഇടയിൽ എറണാകുളത്ത് ഒരു ഹാൾ എടുത്തുകൊണ്ട് അവിടെയാകാം. അതായത് താങ്കൾ മോഡറേറ്ററെ ആവശ്യപ്പെട്ടിരിക്കുന്നു ഞാനുമായിട്ടുള്ള ചർച്ചയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, എൻ്റെ ഭാഗത്തുനിന്നും മോഡറേറ്ററെ ഞാൻ അറേഞ്ച് ചെയ്യാം എന്ന്. പക്ഷേ തലമുതിർന്ന പത്രാധിപർ, മോഡറേറ്റേഴ്സ് താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറല്ല. അത് താങ്കൾക്കും നന്നായിട്ട് അറിയാം. ആയതുകൊണ്ട് എനിക്ക് വരാൻ ബുദ്ധിമുട്ടില്ല താങ്കളുടെ സ്റ്റുഡിയോയിൽ എവിടെ വേണമെങ്കിലും. പക്ഷേ അവർ തയ്യാറല്ല. അതൊരു ഈഗോ ഉണ്ടാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ അവിടെയും വേണ്ട, ഇവിടെയും വേണ്ട, ആരുടെയും സ്റ്റുഡിയോയിൽ വേണ്ട, നമുക്ക് ഒരു കോമൺ പ്ലേസിൽ ഒരു ഹോൾ എടുത്ത് നമുക്ക് ഇന്റർവ്യൂ ചെയ്യാം, ലൈവ് ചെയ്യാം, ഞാൻ തയ്യാറാണ്, രേഖകളുമായി ഞാൻ കാത്തിരിക്കും എന്നുള്ളത് ഒരു വീഡിയോ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്താ സ്ഥലത്തിലാണോ വ്യത്യാസം? സ്ഥലം കാലഭേദം, സ്ഥലം മാറുന്നതിൽ എന്തിരിക്കുന്നു? എൻ്റെ കയ്യിലുള്ള രേഖകൾ സെയിം ആണ്. ഞാൻ അന്ന് പറഞ്ഞ അതേ രേഖകൾ എൻ്റെ കയ്യിലുണ്ട് തെളിയിക്കാനായി. സ്ഥലം മാറുന്നല്ലേ ഉള്ളൂ, അതിലെന്തപ്പോ പ്രത്യേകിച്ച് കാര്യം? അപ്പോ ഇപ്പോഴും ഞാൻ താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കാം. നാളെ 7-ാം തീയതി കണ്ണൂർ ആലക്കോട് എൻ്റെ ജ്വല്ലറി ഉദ്ഘാടനമാണ്. 7-ാം തീയതി കഴിഞ്ഞ് ഏത് ദിവസം വേണമെങ്കിലും താങ്കൾ സമ്മതം അറിയിച്ചാൽ താങ്കൾക്ക് താങ്കളുടെ മോഡറേറ്ററും എനിക്ക് എൻ്റെ മോഡറേറ്റർമാരുമായി എറണാകുളത്ത് നമ്മൾ കാത്തിരിക്കാം. ഞാൻ എവിടെയും പോയിട്ടില്ല, ഒളിച്ചോടിയിട്ടുമില്ല, ഒന്നുമില്ല, ഇവിടെ തന്നെയുണ്ട്. boche അങ്ങനെ ഒളിച്ചോടൊന്നുമില്ല, പറഞ്ഞാൽ ചെയ്തിരിക്കും. പിന്നെ ഇത് ഇന്നലെ ഇടേണ്ട വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. ഇന്നലെ ഇടാൻ നേരം കിട്ടിയില്ല. ഫ്ലവേഴ്സ് സ്റ്റുഡിയോയിൽ എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു, മീഡിയ വൺ, അങ്ങനെ പല ചാനലുകളിൽ ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ബിസിനസ്, ചാരിറ്റി, അങ്ങനെ പല കാര്യങ്ങളായിട്ട് പോകുന്ന ആളാണ്. ചിലപ്പോൾ 2-4 ദിവസമൊക്കെ വൈകും, അതിൻ്റെ ഒരു നേച്ചറാണ്. താങ്കളുടെ പ്രൊഫഷൻ പത്രപ്രവർത്തനമാണ്, താങ്കൾ എല്ലാ ദിവസവും വീഡിയോസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ എനിക്ക് അതിനുള്ള നേരം എന്നും കിട്ടണമെന്നില്ല. മിസ്റ്റർ ഷാജൻ സ്കറിയ, താങ്കൾ എന്നെക്കുറിച്ച് നൽകുന്ന വാർത്തകൾ മനഃപൂർവമാണോ അല്ലെങ്കിൽ താങ്കൾക്ക് ലഭിക്കുന്ന വാർത്തകളുടെ ആധികാരികത പരിശോധിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതിൽ ഞാൻ ആദ്യമായി താങ്കളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, താങ്കൾ എനിക്കെതിരെ പറയുന്ന വാർത്തകൾ ശരിയല്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. ഈ രേഖകളുമായി ഞാൻ തിരുവനന്തപുരത്ത് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ വരാമെന്ന് ഞാൻ പറയുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച ഞാനിട്ട ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ വീണ്ടും കാണാൻ പോകുന്നത്. താങ്കൾ ചമച്ച വ്യാജ വാർത്തകൾക്കെതിരെ രേഖാമൂലം ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ. അപ്പോൾ താങ്കൾ പറഞ്ഞു താങ്കൾക്കൊരു മോഡറേറ്റർ വേണം എന്ന്. നല്ല കാര്യം. ഞാൻ പറഞ്ഞു ഓക്കെ, ഒരു മോഡറേറ്റർ ആയിക്കോട്ടെ എന്ന്.
എനിക്കൊരു അഭ്യർത്ഥനയുള്ളത് ഒരു മോഡറേറ്ററെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ്. കാരണം ഞാനും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള തർക്കത്തിൽ ഒരു മോഡറേറ്റർ ഉണ്ടെങ്കിൽ കൃത്യമായി ഇടപെടൽ നടത്തി ഞങ്ങൾ തമ്മിൽ സംസാരിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഉത്തരം പറയട്ടെ. അവിടെ എവിടെയെങ്കിലും ഒരു ഇടപെടലിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഒരു മോഡറേറ്റർ കൂടി വേണം.
അപ്പോൾ ഈ മോഡറേറ്റർ വേണമെന്ന് പറഞ്ഞ ഈ വീഡിയോ കണ്ടില്ലേ? അത് പറഞ്ഞപ്പോൾ താങ്കൾ അവിടെ ഒരു കാര്യം അതിൻ്റെ ഉള്ളിൽ കയറ്റി പറയുകയുണ്ടായി. അതായത് ഞാൻ ചോദിക്കും, boche മറുപടി പറയുമെന്ന്. അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ആദ്യമായി താങ്കൾ പറയുന്ന വാർത്തകൾ ശരിയല്ല, അത് തെളിയിക്കാൻ ഞാൻ അങ്ങോട്ട് വരാമെന്ന് ആദ്യമായി ഞാൻ ആവശ്യപ്പെട്ടത് ഞാനാണ് താങ്കളുടെ അടുത്ത്. അപ്പോൾ ഞാനാണ് രേഖകളുമായി ഇത് തെളിയിക്കേണ്ടത്, അല്ലാതെ താങ്കൾ എന്നോട് ചോദിക്കുകയല്ല ഇപ്പൊ ചെയ്യേണ്ടത്. താങ്കൾ ഇതുവരെ പറഞ്ഞോടത്തോളം കാര്യങ്ങൾ ശരിയാണോ എന്നാണ് നമ്മളിപ്പോ പരിശോധിക്കുന്നത് രേഖാമൂലം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് ചോദ്യങ്ങളാവാം, വിരോധമില്ല. ഈ പറഞ്ഞത് തെളിയിച്ചിട്ട് വേണ്ട ഇനി അടുത്തതിലേക്ക് പോവാൻ. അത് അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് ചോദിക്കാം വീണ്ടും. ഇപ്പോ പറഞ്ഞോടത്തോളം കാര്യങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാൻ ഞാനാണ് ആദ്യമായി ആവശ്യപ്പെട്ടത്. പിന്നെ മോഡറേറ്റേഴ്സിന്റെ കാര്യം നല്ല കാര്യമാണ്. ഇവിടെ വാദി ആരാണ് പ്രതി ആരാണ് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ല, മൂന്നാമതൊരാളാണ് നിഷ്പക്ഷമായി തീരുമാനിക്കുന്നത്. നല്ല കാര്യം. അപ്പോൾ ഞാൻ രണ്ട് മോഡറേറ്റേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചു. അവർ തയ്യാറാണ്. പക്ഷേ അവർ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറല്ല. അതിന് പുറമെ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തരും സത്യസന്ധരുമായ ഈ രംഗത്തെ കുലപതികളായ കുറച്ചു പേരിൽ ഒരു രണ്ട് പേര് ഞാൻ സജസ്റ്റ് ചെയ്തു. ഒന്ന് ജോൺ ബ്രിട്ടാസ് ആൻഡ് ശ്രീകണ്ഠൻ നായർ.
അവരോടും കൂടെ ഞാൻ ക്ഷണിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു പറ്റില്ല.
ബോബി ചെമ്മണ്ണൂർ മോഡറേറ്ററായി നിർദ്ദേശിച്ചിരിക്കുന്നത് ജോൺ ബ്രിട്ടാസിനെയും ശ്രീകണ്ഠൻ നായരെയുമാണ്. ശ്രീകണ്ഠൻ നായരും മറുനാടനും തമ്മിൽ എത്രയോ കാലമായി പ്രശ്നമുണ്ടെന്ന് മറുനാടൻ പ്രേക്ഷകർക്കൊക്കെ അറിയാം. ശ്രീകണ്ഠൻ നായർ മറുനാടനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, മറുനാടൻ ശ്രീകണ്ഠൻ നായർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് പ്രത്യക്ഷത്തിൽ തന്നെ മറുനാടൻ പൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് ശ്രീകണ്ഠൻ നായർ. ശ്രീകണ്ഠൻ നായർ മോഡറേറ്ററായിട്ട് വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ശ്രീകണ്ഠൻ നായരുടെ ഏറ്റവും വലിയ ശത്രു മറുനാടനാണ്. പിന്നെ എങ്ങനെ നീതി കിട്ടും? അതൊരു ട്രാപ്പാണ്. ആ ട്രാപ്പിന് എന്നെ കിട്ടില്ല.
അപ്പൊ എന്ത് തന്നെയായാലും മുതിർന്ന പത്രപ്രവർത്തകർ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരില്ല എന്ന് താങ്കൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞങ്ങൾ ഒരു സജഷൻ എടുത്തു, താങ്കളുടെ സ്റ്റുഡിയോയിലോട്ടും വരുന്നില്ല, താങ്കൾ ഇങ്ങോട്ടും വരുന്നില്ല, നമ്മൾ അതിൻ്റെ മധ്യത്തിൽ ആർക്കും പ്രശ്നം വേണ്ട, ഒരു ഹോൾ എടുത്തുകൊണ്ട് എറണാകുളത്ത് നമുക്ക് ലൈവ് പ്രോഗ്രാം ചെയ്യാം എന്ന് ഒരു സജഷൻ വെക്കുകയാണ്. അപ്പോൾ താങ്കൾ പറയുന്നു ഞാൻ വരില്ല, എനിക്കത് പറ്റില്ല, താങ്കൾ ഈ ഇന്റർവ്യൂവിന് തയ്യാറല്ല എന്നാണ് പറയുന്നത്. കാരണം ഇതൊരു ട്രാപ്പാവും, മിസ്റ്റർ ശ്രീകണ്ഠൻ നായർ നിങ്ങളുടെ ശത്രുവാണെന്നും മറ്റും പറയുന്നു. എങ്ങനെയാണ് ഇതുണ്ടാവുക? ഇതൊരു ഓപ്പൺ ഹാളിൽ ഇത്രയും പേരിരിക്കുമ്പോൾ നിഷ്പക്ഷമായിട്ട് സംസാരിക്കുമ്പോൾ ഇവിടെ രേഖകളായിട്ടാണ് ഞാൻ വരുന്നത്. ഇവിടെ വെറും ചർച്ചയല്ല, ചർച്ചകൾ ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ താങ്കൾ പറഞ്ഞതിനെ ആസ്പദമാക്കി ഇത് തെളിയിക്കാനുള്ള രേഖകളുമായി അല്ലേ ഞാൻ വരുന്നത്. അപ്പൊ രേഖകളാണ് എടുത്ത് കാണിക്കുക, അധികം സംസാരിക്കാനുണ്ടാവില്ല. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ താങ്കൾക്കും ഇവർക്കും എല്ലാവർക്കും നോക്കാമല്ലോ, ഈ 1000 ഏക്കർ എൻ്റെ ആണോ? അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ ഓക്സിജൻ സിറ്റി തട്ടിപ്പ് 62 ഏക്കർ മണ്ണുത്തി ഹൈവേയിൽ ഞാൻ ആരെങ്കിലും ഫ്ലാറ്റ് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞു പൈസ വാങ്ങിയിട്ടുണ്ടോ? ഇല്ല. എൻ്റെ ഭൂമിയാണ് അത്. ചിലപ്പോൾ ഞാൻ പണിയും, ഇപ്പൊ ഒരു 50,000 സ്ക്വയർ ഫീറ്റ് പണിതു. താങ്കൾ അവിടെ പറഞ്ഞു ഒരു തരി പോലും മണ്ണ് അവിടെ നിന്ന് എടുക്കാനോ ഒന്നും പണിയാൻ പറ്റില്ല എന്ന് താങ്കൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. എങ്കിലും എനിക്കിപ്പോ നാളെ 500-600 കോടി കിട്ടാൻ ഞാൻ അത് വിൽക്കും, അല്ലെങ്കിൽ ചിലപ്പോ പണിയും, അതിലെന്താ കുഴപ്പം? അപ്പൊ അത് തട്ടിപ്പാണ്. അങ്ങനെ കുറെ കാര്യങ്ങൾ താൻ പറയുന്നത്, അതിന്റെ രേഖകൾ കാണിക്കാനാണ് ഞാൻ വരുന്നത്. അപ്പൊ രേഖകൾ വന്ന ആർക്കെങ്കിലും നിഷ്പക്ഷമാവാൻ പറ്റുമോ? താങ്കൾ എന്ത് ട്രാപ്പാണ്? ഒന്നും സാധ്യമല്ല. ശരി, ഇനി ശ്രീകണ്ഠൻ നായർ താങ്കളുടെ ശത്രുവാണെങ്കിൽ അദ്ദേഹം വേണ്ട, നമുക്ക് വേറെ ആരെങ്കിലും മോഡറേറ്ററായിട്ട് വെക്കാലോ. താങ്കൾ ഇന്റർവ്യൂവിന് തയ്യാറാണോ? പിന്നെ താങ്കൾ പറയുന്നു ഞാൻ ഇന്ന് 5-ാം തീയതി കോയമ്പത്തൂര് Boche ഫുഡ് എക്സ്പ്രസ് ഉദ്ഘാടനത്തിന് പോയിരിക്കുകയാണ്.
ബോബി ചെമ്മണ്ണൂർ ഇന്ന് കോയമ്പത്തൂരിൽ Boche ഫുഡ് എക്സ്പ്രസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുതിയൊരു സംരംഭം, തട്ടിപ്പെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഞാനതിന്റെ വിശദാംശങ്ങൾ പഠിച്ചിട്ടില്ല. അതിന്റെ ഉദ്ഘാടനത്തിന് കോയമ്പത്തൂർ പോകുന്നത്.
അത് തെറ്റാണ്. താങ്കൾ ഈ പറയുന്നതും തെറ്റാണ്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ മനഃപൂർവ്വമായിരിക്കില്ലേ താങ്കൾ പറയുന്നത്? കാരണം ഇതൊക്കെ എല്ലാവർക്കും പ്രൂഫുള്ള കാര്യമല്ലേ. തെറ്റായ വാർത്തകളാണ് താങ്കൾക്ക് ലഭിക്കുന്നത്. താങ്കൾ ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് വയനാട്ടിൽ പ്രവർത്തനങ്ങളിലായിരുന്നു. അവിടെ 100 പേർക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലം കൊടുക്കാനും ക്യാമ്പുകളിൽ പോയി ഭക്ഷണം, അവർക്ക് വസ്ത്രം, മറ്റു സംഭവങ്ങളൊക്കെ ആയിട്ട് പ്രവർത്തനത്തിലായിരുന്നു. ഇന്നലെ ഞാൻ എറണാകുളത്തുണ്ട്, എനിക്ക് ചില മീറ്റിംഗ്സ് ഉണ്ട്. പിന്നെ മീഡിയ വണ്ണിൽ ഷൂട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഫ്ലവേഴ്സ്, ഇന്ന് 5-ാം തീയതി ഫ്ലവേഴ്സ് TV-യിൽ എനിക്ക് ഷൂട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇത് ഉച്ചയ്ക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. പല തിരക്കും ഈ ഷൂട്ടും കഴിഞ്ഞിട്ട് ലേറ്റായി പോയി. ഞാൻ ഇപ്പോഴും ഇവിടെ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ഈ പറയുന്നത് തെറ്റാണ്. ഈ കോയമ്പത്തൂരുള്ളത് ഒരു ട്രെയിനിൽ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ ഒരു ട്രെയിൻ ചെറിയൊരു ഇതിൽ കൊണ്ടു നിർത്തിയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. അത് പോകാമെന്ന് ഞാൻ ഏറ്റതുപോലും മാറ്റിവെച്ചു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ 4ഉം 5ഉം ഞാൻ ഇവിടെ ഉണ്ടായാൽ ഒരു പക്ഷെ 5നോ 6നോ, ഇനിയിപ്പോൾ 5ന് ഇൻഫോം ചെയ്തിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും, നാളെയെങ്കിലും ഇത് പറ്റുമെങ്കിൽ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വീഡിയോ ചെയ്യുകയാണെങ്കിൽ നാളെയെങ്കിലും താങ്കൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ ആവട്ടെ എന്നോർത്തിട്ടാണ് ഞാൻ എല്ലാം മാറ്റി വെച്ചിട്ട് എറണാകുളത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് നാളെ ഞാൻ താങ്കൾക്ക് ഇവിടെ വേണ്ടി വെയിറ്റ് ചെയ്യാം, താങ്കൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ. ഇനി വേണ്ട, 7-ാം തീയതി എനിക്ക് കണ്ണൂർ ഉദ്ഘാടനമാണ്, ആലക്കോട്. 7-ാം തീയതി കഴിഞ്ഞാലും ഞാൻ തയ്യാറാണ്, ഏത് ദിവസം വേണമെങ്കിലും വരാൻ, താങ്കൾക്ക് ഇരിക്കാം, തയ്യാറാണെങ്കിൽ ഞാൻ റെഡിയാണ്. ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. പിന്നെ താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ബോച്ചേറ്റിയാണ് ഏറ്റവും വലിയ വിവാദം. ഇപ്പൊ ബോച്ചേറ്റിയുടെ മുകളിലാണ്. എന്താണ്? ഒന്നാം തരം ചായയാണ്. തുടക്കത്തിൽ പലർക്കും കിട്ടാൻ വൈകിപ്പോയി, ഡിമാൻഡാണ്. ഇപ്പോ 600-700 സെന്ററുകളിൽ ലഭ്യമാണ്. ഒരുപാട് പേര് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. ചിലർ മാസത്തിൽ ഒരു പ്രാവശ്യമേ വന്ന് വാങ്ങുള്ളൂ, ചിലർ വാങ്ങാറില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വാങ്ങിക്കൊണ്ടുപോകാം. കൂപ്പൺ ഫ്രീ ആണ്. എൻ്റെ കയ്യിൽ എല്ലാ രേഖകളും ഇരിക്കുന്നത്. എത്ര ലക്ഷം പേര് ചായപ്പൊടി വാങ്ങിയെന്ന് താങ്കൾ നോക്കി, അത് നോക്കി വായിച്ചാൽ മതി. പരാതികളില്ല. ഞാൻ പറയുന്നില്ല, രേഖകൾ സംസാരിക്കും. ചായപ്പൊടി കൊടുക്കുന്നുണ്ടോ എന്ന്, സമ്മാനം കൊടുക്കുന്നുണ്ടോ, ഇത്ര കോടി രൂപ ഞാൻ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ, എത്ര ലക്ഷം പേർക്ക് സമ്മാനം കിട്ടി 3 മാസത്തില്, രേഖകൾ വെച്ച് നോക്കൂ. ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ലേ സംസാരിക്കുന്നത്. സാധാരണയായിട്ട് ഇന്ത്യയില് ഫ്രാഞ്ചൈസിയിലൊക്കെ ഫ്രാഞ്ചൈസി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ തിരിഞ്ഞു നോക്കില്ല, ലാഭനഷ്ടമാണെന്നൊന്നും നോക്കില്ല.
പക്ഷേ ഇവിടെ ഞാൻ പറയുന്നു, നമ്മുടെ ഫ്രാഞ്ചൈസി എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒരു രൂപ നഷ്ടമില്ലാതെ മുടക്കിയ മുതൽ തിരിച്ചു തരാന്നാ പറയുന്നത്. അങ്ങനെ ആരും പറയില്ല. അപ്പൊ ആർക്കും പ്രശ്നമില്ല. പിന്നെ 5ഉം 10ഉം ലക്ഷമൊക്കെ അഡ്വാൻസ് വാങ്ങിയിട്ടാണ് ഇത് കൊടുക്കുക. ഞാനിപ്പോ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. കുറച്ച് മാസം കഴിഞ്ഞാൽ ഞാനും 5ഉം 10ഉം ലക്ഷം ഫ്രാഞ്ചൈസി ഫീസായിട്ട് വാങ്ങും. അപ്പോ അങ്ങനെയൊക്കെ ഇത്രയും കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടും പിന്നെ ഏതാ ഒരു സ്ത്രീ, അത് ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ സ്റ്റോക്ക് കൊടുത്തത്, ഫ്രീ സ്റ്റോക്ക് കൊടുത്തു. അവരെന്ത് ചെയ്തു? സ്റ്റോക്ക് മുഴുവൻ വിറ്റിട്ട് ആ കാശ് പുട്ടടിച്ചു. വീണ്ടും സ്റ്റോക്കിന് വന്നിരിക്കുക. ഞാൻ പറഞ്ഞു വേണ്ട, ഇനി സ്റ്റോക്ക് തരില്ല. സ്റ്റോക്ക് വാങ്ങി വിറ്റ ലാഭം കൊണ്ടാണ് നിങ്ങൾ കാര്യങ്ങൾ നടത്തേണ്ടത്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം അവർക്കൊന്നും നഷ്ടപ്പെടാല്ലേ, ഒന്നും ഇറക്കിയിട്ടുമില്ല. അപ്പൊ ഇതുപോലൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോഴേക്കും അത് താങ്കൾ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കൂ. ഞാൻ ഈ 400 പേരുടെ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്, മിസ്റ്റർ ഷാജൻ വരൂ, അല്ലെങ്കിൽ ആരെങ്കിലും വിടൂ, എന്നിട്ട് അവിടെ എത്ര പേർക്കാണ് പ്രശ്നം എന്ന് നോക്കൂ. മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പറയുന്ന യാഥാർത്ഥ്യം അറിഞ്ഞ് ശരിയായ വാർത്തകൾ നിങ്ങൾ കൊടുത്തോളൂ. പക്ഷെ ഒറ്റയടിക്ക് ഒരു കാര്യം പറയുമ്പോൾ അല്ലെ boche ടീ റെഡിയല്ല. ഒന്നാം തരം ചായയാണ്, boche ടീ ആണ് ഇപ്പൊ ഏറ്റവും വലിയ വിവാദം വന്നിരിക്കുന്ന ഈ സമയത്ത്. അതിൽ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് boche ടീ കിട്ടിയില്ല എന്ന് പറയുന്നു. സ്റ്റാർട്ടിങ്ങിൽ കിട്ടാൻ വൈകി എന്നുള്ളത് സത്യമാണ്. അത് ഏത് സാധനവും ഡിമാൻഡ് ഉണ്ടെങ്കിൽ വൈകും. പിന്നെ താങ്കൾ ഫിജി കാർട്ടും ഇന്നാൾ പൊട്ടിയ ഹൈറിച്ച് കമ്പനിയുമായിട്ടാണ് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്. ഹൈറിച്ച് കമ്പനി താങ്കൾ പറയുന്നു, ന്യൂസുകളിലൊക്കെ കണ്ടു, ഈ ചില കമ്പനികളൊക്കെ ഈയിടെയായിട്ട് 2ഉം 4ഉം വർഷം കൊണ്ട് പൊട്ടിമുളച്ച് ആയിരക്കണക്കിന് കോടി രൂപ കേസും കൂട്ടങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഹൈറിച്ച് എന്താണ്, എങ്ങനെയാണ് താങ്കൾ അത് കമ്പയർ ചെയ്യുക? നിങ്ങൾ വരൂ, ഹൈറിച്ച് എന്താണ്, ഇത് ഫിജി കാർട്ട് എന്താണെന്ന് നമ്മൾ രേഖാമൂലം കാണിച്ചു തരാം. ഹൈറിച്ച് പൈസ കളക്ട് ചെയ്തുകൊണ്ടിരുന്നു ജനങ്ങളിൽ നിന്ന്. കാശ് കളക്ട് ചെയ്തിട്ട് ഇപ്പൊ ഉദാഹരണം 1 ലക്ഷം വാങ്ങിയാൽ അത് ഒരു വർഷമാകുമ്പോ 10 ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? പിന്നാലെ ഏതോ വേറെ കമ്പനി, ഒരിക്കലും സാധ്യമല്ല. ഒരു 12, 14, 15% ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ലാഭം ഇങ്ങനത്തെയൊക്കെയാണ് റിട്ടേൺ കൊടുക്കാൻ പറ്റുള്ളൂ മാന്യമായ ഒരു കച്ചവടം ചെയ്തിട്ട്. അപ്പോ ഇരട്ടിപ്പിച്ച് കൊടുക്കുക പൈസ, അത് സാധ്യമല്ല. മാത്രമല്ല നിയമപ്രകാരം അങ്ങനെ പൈസ കളക്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ ഫിജി കാർട്ട് എന്താണ് ചെയ്യുന്നത്? രേഖാമൂലം സംസാരിക്കാം. പ്രോഡക്റ്റുകൾ വിൽക്കുന്നു. ആ വിൽക്കുന്നവർക്ക് ബിസിനസ് ചെയ്യാനുള്ളൊരു ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ്.
ഇവിടെ മണി ചെയിനൊന്നുമില്ല. താങ്കൾ വരൂ, ഇത് നോക്കൂ. ഒരു ഹൈറിച്ച് പൊട്ടി അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇന്നലെ പൊട്ടി മുളച്ച് അവരൊക്കെ പൊട്ടി എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ജനങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇത്രയും വർഷത്തെ പാരമ്പര്യത്തിൽ ഞാൻ കച്ചവടം ചെയ്യുന്നു. ഇന്ന് വരെ ഒരാൾക്ക് അവരുടെ മുതലോ അല്ലെങ്കിൽ അവരുടെ ഇൻവെസ്റ്റ്മെന്റ്, അവരുടെ ലാഭവിഹിതം ഇന്ന് കിട്ടാതെ എൻ്റെ ഈ കാലഘട്ടത്തിൽ 35 വർഷമായിട്ട് ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? അതല്ലേ വിശ്വാസം. അപ്പൊ അങ്ങനെ നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ജനങ്ങൾ എന്ത് വിചാരിക്കും? അതാണ് എനിക്ക് പറയാനുള്ളത്. താങ്കൾ രേഖകൾ നോക്കി സംസാരിക്കൂ. എൻ്റെ ഇൻവെസ്റ്റേഴ്സ് എന്നിൽ ഹാപ്പിയാണ്, വിശ്വാസമുണ്ട് അവർക്ക് ഇത്രയും വർഷമായിട്ട്. അതുകൊണ്ട് അവർക്ക് ഇനി എന്തൊക്കെ പറഞ്ഞാലും അവരെ ഒന്നും ഇളക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എൻ്റെ ഇൻവെസ്റ്റേഴ്സിനെ അടിച്ചു താത്താനോ അവരിൽ അവിശ്വസ്തത ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഞാൻ തുടങ്ങാൻ പോകുന്ന ആയിരക്കണക്കിന് എൻ്റെ ബാങ്കിങ് ബ്രാഞ്ചുകളും ജ്വല്ലറി ബ്രാഞ്ചുകളും മറ്റും അതൊന്നും എക്സ്പാൻഷനെ ബാധിക്കത്തക്ക രീതിയിൽ എന്തു പറഞ്ഞാലും വിശ്വസിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ടാണ് ആ വിശ്വാസം ഉള്ളത് കൊണ്ട്, ആ ക്രെഡിബിലിറ്റി ഉള്ളത് കൊണ്ടാണ് ഈ 35 വർഷം ഞാൻ മുമ്പോട്ട് പോയത്. പിന്നെ താങ്കൾ പറയുന്നു ബോബി ബസാർ ആയിരക്കണക്കിന് തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞു. ശരിയാണ്, തുടങ്ങിയില്ല എന്ന് പറഞ്ഞു. ഒരു ഹോൾസെയിൽ യൂണിറ്റേ ഉള്ളൂ. 3 ബോബി ബസാർ തുടങ്ങി ഞാൻ പൂട്ടി. അത് സത്യമാണ്. കാരണം അതിൽ ഉദ്ദേശിച്ച പ്രോഫിറ്റ് ഇല്ല, അതിൻ്റെ കഷ്ടപ്പാടുകൾ കൂടുതലാണ്. അതിലെന്താ തെറ്റ്? എത്രയോ വലിയ ഗ്രൂപ്പുകൾ ലാഭമില്ലാത്ത ബിസിനസ്സുകൾ നിർത്തി പുതിയ നല്ല ബിസിനസ്സുകൾ ചെയ്യുന്നു. ബിസിനസ്സിൽ ലാഭവും നഷ്ടവും ഉണ്ടാവുമല്ലോ, അതിലിപ്പോ എന്താ തെറ്റ്? മലേഷ്യയിൽ ഗുണമില്ല, നിർത്തി. അമേരിക്കയിൽ എൻ്റെ ബ്രാഞ്ച് റിനോവേറ്റ് ചെയ്ത് ഇപ്പൊ തുടങ്ങാൻ പോവുകയാണ്. അവിടെ മാത്രമല്ല, അമേരിക്കയിൽ പല സ്റ്റേറ്റുകളിലും ബ്രാഞ്ചുകൾ തുടങ്ങാൻ പോകും. അപ്പോൾ അതൊക്കെ ഒരു തട്ടിപ്പാണോ അതൊക്കെ? പിന്നെ താങ്കൾ പറയുന്നു എൻ്റെ റോൾസ് റോയ്സ് ടാക്സി തട്ടിപ്പാണെന്ന്. എന്താണ് തട്ടിപ്പ്? ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഫ്രീ ആയിട്ട് ഇതിൽ ഒരുപാട് പേരെ കയറ്റിക്കൊണ്ടുപോകും, ഒരുപാട് പേരെ ഫ്രീ ആയിട്ട് കയറ്റിക്കൊണ്ടുപോയിട്ട് ഒരാളുടെ നിന്ന് ഞാൻ പൈസ വാങ്ങിയിട്ട്. പിന്നെ പതിനായിരക്കണക്കിന് പേര് കയറണം എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ഇടാറുണ്ട്. പറ്റുന്ന സമയത്തൊക്കെ കയറ്റി കൊണ്ടുപോകാൻ പറ്റും. അതിലൊരു നന്മ കാണണ്ടേ? റോൾസ് റോയ്സിൽ കയറാത്ത എത്രയോ പേര് കയറി സെൽഫി വീഡിയോ എടുത്ത് എൻ്റെ കൂടെയൊക്കെ യാത്ര ചെയ്തു. അതൊരു നന്മയായിട്ട് കാണണ്ടേ നിങ്ങൾ? അല്ലാതെ ഇനി പതിനായിരക്കണക്കിന് പേരെ കയറ്റിയില്ല, ഞാനെന്താ കാശ് വാങ്ങിയിട്ടാണോ? അതൊരു തട്ടിപ്പാണ്. അങ്ങനെയൊക്കെ എന്തിനും തട്ടിപ്പ് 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 എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിൽ തട്ടിപ്പ്? അതുകൊണ്ട് നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നിങ്ങൾ വരൂ, ഞാൻ റോൾസ് റോയ്സിൽ കയറിയ കുറേ പേരെ വിളിക്കാം, ഇവരൊക്കെ കയറി അവരുടെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണിക്കട്ടെ. പിന്നെ കുറേ പേർക്ക് കയറാൻ പറ്റാത്ത വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട്, അതും കണ്ടോട്ടെ. അതൊരു കുറ്റമാണോ ഞാൻ ചെയ്യുന്നത്? എന്താണ് അങ്ങനെ പറയുന്നത്? പിന്നെ മിസ്റ്റർ സാജൻ പറയാണ്, ഞാൻ എൻ്റെ 1000 ഏക്കറയിൽ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട 100 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ സ്ഥലം കൊടുക്കുന്നു പറഞ്ഞു.
അപ്പോ താങ്കൾ പറയാ അത് എന്തെങ്കിലും ഒരു കണ്ണ് ബിസിനസ് എന്തെങ്കിലും ഗുണം കണ്ടിട്ടായിരിക്കും അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നവനല്ല എന്ന് പറയുന്നത്. ശരി, 4 വർഷം മുമ്പ് വയനാട്ട് പുത്തുമലയിൽ അപകടം ഉണ്ടായപ്പോൾ വീട് വെക്കാൻ കൽപ്പറ്റ ടൗൺ ഫാത്തിമ ഹോസ്പിറ്റലിന്റെ അടുത്ത് കണ്ണായ മെയിൻ റോഡ് സ്ഥലത്ത് 10 ഏക്കറയിൽ 2 ഏക്കർ സ്ഥലം ഞാൻ രജിസ്റ്റർ ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഗവൺമെന്റിന്റെ കയ്യിലാണ്. ഏറ്റവും ചുരുങ്ങിയത് 20 കോടി രൂപ വില വരുന്ന സ്ഥലമാണ് ഞാൻ കൊടുത്തത്. അതിപ്പോൾ അവരുടെ കയ്യിലാണ്, ഗവൺമെന്റിന്റെ കയ്യിലാണ്. എനിക്ക് എന്താണ് ഗുണം? അപ്പൊ എന്താണ് അങ്ങനെ പറയുന്നത്? ഇതിന്റെയൊക്കെ രേഖകൾ വെച്ച് സംസാരിക്കാലോ നമുക്ക്. ഇതൊക്കെ രേഖകളുള്ള കാര്യങ്ങളല്ലേ. പിന്നെ പറയുന്നു മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി, അതും ശരിയല്ല എന്ന് പറയണത്. അതിലെന്താ, ഡെപ്പോസിറ്റ് എടുക്കുന്നുണ്ട്, പലിശ കൊടുക്കുന്നുണ്ട്, പല ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള നിയമപ്രകാരമാണ് ഡെപ്പോസിറ്റ് എടുക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ ബാങ്കിങ് NBFCയിൽ NCD എടുക്കുന്നു. അതൊക്കെ എല്ലാത്തിനും അതിന്റെ ലൈസൻസും കാര്യങ്ങളും വെച്ചിട്ട് നിയമപ്രകാരമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇനി താങ്കൾ വരൂ, അതിൻ്റെ ഫുൾ റിപ്പോർട്ട് തരാം. എത്ര പേര് മെമ്പേഴ്സ് ഉണ്ട്, മെമ്പർഷിപ്പ് എത്രയാണ്, ഡെപ്പോസിറ്റ് എത്രയാണ്, എത്ര പേർക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്, എത്ര പലിശ വരുന്നുണ്ട്, എത്ര കോടി രൂപയുടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് താങ്കൾക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ താങ്കൾ വരൂ, ഞാൻ റെഡിയാണ്. പിന്നെ താങ്കൾ പറയുന്നു ഞാൻ ചിലതിൽ ഡയറക്ടർ അല്ല, ചിലതിൽ എൻ്റെ സ്റ്റാഫാണ്. യെസ്, അത് ഞാൻ മാത്രമല്ല, ഇന്ന് ലോകത്ത് പലരും പല രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. എനിക്ക് എന്തിലൊക്കെ ഞാനിപ്പോൾ എല്ലാത്തിലും ഡയറക്ടറും ചെയർമാനും ഒന്നും ആവണമെന്നില്ല. പലതിലും ഞാൻ ഷെയർ ഹോൾഡ് ചെയ്യും. ചിലത് എൻ്റെ സ്റ്റാഫിൻ്റെ പേരിലായിരിക്കും, ചില ചെറിയ ചെറിയ കമ്പനികൾ പലരുടെയും പേരിലായിരിക്കും. അതൊക്കെ എന്താ, എന്നെ വിശ്വസിക്കുന്നവരാണ് എൻ്റെ അടുത്ത് വരുന്നത്. കഴിഞ്ഞ 35 വർഷത്തിൽ ഒരു രൂപ പോലും ഒരാൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ താങ്കൾ കൂട്ടിക്കൊണ്ടുവന്നോളൂ നമ്മുടെ ഇന്റർവ്യൂവിന്റെ സ്ഥലം. അതല്ലേ ഏറ്റവും വലിയ വിശ്വാസം. അല്ലാതെ ഞാൻ ഒപ്പിട്ടിട്ടുണ്ടോ, അല്ലെ എല്ലാ ആയിരക്കണക്കിന് ചെക്കിൽ ഞാൻ ഒപ്പിട്ടിട്ടുണ്ടോ, ഞാൻ കടലാസുണ്ടോ, ഒന്നുമില്ല. എന്നെ വിശ്വസിക്കുന്നവർക്ക് ഇതൊന്നും ആവശ്യമില്ല. അവർ ബ്ലൈൻഡ്ലി കണ്ണടച്ച് എൻ്റെ അടുത്ത് വരികയാണ്. കാരണം അവർക്ക് ഒരു രൂപ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വരെ പറഞ്ഞ ലാഭം കൊടുക്കുകയാണ്. അതാണ് വിശ്വാസം. അപ്പൊ പിന്നെ ഞാൻ എല്ലാത്തിലും രേഖകളിലും അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ. ഞാൻ ബിസിനസ് ചെയ്യുന്ന എൻ്റെ മോഡൽ, എൻ്റെ പല അറേഞ്ച്മെന്റ്സ്, അത് ബിസിനസിന്റെ ഭാഗമാണ്. അതിനെന്താ കുഴപ്പം? ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമ്പോൾ പറയൂ, പഠിച്ചിട്ട് ആ സത്യസന്ധമായ രേഖകൾ വെച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കൂ. അല്ലാതെ ഒരു പ്രവചനം നടത്തുക ഒരു ബിസിനസ്സിനെ കുറിച്ച്, ഇങ്ങനെയാകും അങ്ങനെയാകും എന്നൊക്കെ നിങ്ങൾ തന്നെ പ്രവചിക്കുക. അങ്ങനത്തെ ഒരു ബിസിനസ് എക്സ്പേർട്ടാണോ നിങ്ങൾ?
അങ്ങനെയൊക്കെയല്ലേ നോക്കിയിട്ട് പറയണ്ടേ. പിന്നെ Boche ടി ബിസിനസ്സിൽ ഞാൻ കോടികൾ ലാഭമുണ്ടാക്കി, ആയിരക്കണക്കിന് കോടി രൂപ. താങ്കൾ പറഞ്ഞു അത് ശരിയല്ല എന്ന് ഞാൻ പറയുകയാണ്. അങ്ങനെയൊക്കെ ഒരു പ്രവചനം അങ്ങോട്ട് നടത്തുകയാണോ? അത് ശരിയാണോ മിസ്റ്റർ സാജൻ? എന്നിട്ട് ഞാൻ രേഖകൾ വെച്ച് സംസാരിക്കുമ്പോൾ താങ്കൾ പറയുക അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, അങ്ങനെ ഉണ്ടാകാം എന്ന്. അതെങ്ങനെയാ ഇങ്ങനെ പറഞ്ഞിട്ട് അത് ഉണ്ടാകാം എന്നാണ് ഉദ്ദേശിക്കുന്നതിന് പകരം താങ്കൾ അത് എൻ്റെ അടുത്ത് വാ, അല്ലെ ഞാൻ വരാം, താങ്കൾ പറയൂ, റിപ്പോർട്ടുകൾ വെച്ചിട്ട് പറയാം എനിക്ക് ലാഭമാണോ നഷ്ടമാണോ. ഇനി മാസങ്ങളെടുക്കും ലാഭമാവാൻ ഏത് ബിസിനസ്സും. അപ്പൊ അത് നോക്കി പറയണം. ചിലപ്പോ താങ്കൾ ഇത് മനഃപൂർവ്വം പറയുന്നതല്ല, താങ്കൾക്ക് കിട്ടുന്ന റിപ്പോർട്ട് പലതും തെറ്റായിരിക്കാം. അപ്പൊ എന്ത് തന്നെയായാലും രേഖകൾ വെച്ച് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ താങ്കൾ എന്ന് പറഞ്ഞാലും മോഡറേറ്റേഴ്സുമായി ഞാൻ എറണാകുളത്ത് റെഡിയാണ്, നാളെ റെഡിയാണ്, അല്ലെങ്കിൽ 7-ാം തീയതി കഴിഞ്ഞാൽ മറ്റേത് ദിവസം വേണമെങ്കിലും ഞാൻ ഇവിടെ താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കും. ഇനി ഞങ്ങളുടെ ഉപഭോക്താക്കൾ, ഇൻവെസ്റ്റേഴ്സ് ഇവരൊക്കെ ഹാപ്പിയാണ്. ഇത് മാത്രമല്ല, ഇനി ബാങ്ക് നോക്കുക, ബാങ്കിന്റെ രേഖകളൊക്കെ പരിശോധിക്കാം. കറക്റ്റ് അടവാണ്. ഏതെങ്കിലും ബാങ്കിന് ഒരു പരാതി ഉണ്ടോ എന്ന് നോക്കാം. രേഖാമൂലം ഞാൻ പറയുന്നു, ഇല്ല, കറക്റ്റ് അടവാണ്. ഞങ്ങളൊന്നാമത് ബാങ്കിൽ നിന്ന് അധികം പൈസ എടുക്കാറില്ല. പല ബാങ്കുകളും പൈസ വേണോ വേണോ എന്ന് ചോദിച്ച് ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട്. ചില കേസുകളിൽ ഞങ്ങൾ വേണ്ട എന്ന് പറയും. ഞങ്ങളൊരു ജനപങ്കാളിത്തത്തിൽ ആണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ പല ബാങ്കുകളും അതിൻ്റെ ഇതൊക്കെ രേഖകൾ വെച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ മിസ്റ്റർ ഷാജൻ, ഞാൻ എറണാകുളത്തുണ്ട്. താങ്കൾ ഏത് ഡേറ്റ് പറഞ്ഞാലും ഞാൻ ഇവിടെ ഉണ്ടാകും. രേഖകളുമായിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ ഈ സബ്ജക്റ്റിന് വേണ്ടി ഇനി ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കില്ല. താങ്കൾ ഡേറ്റ് അറിയിച്ചാൽ ഞാൻ ഇൻ്റർവ്യൂവിന് തയ്യാറാണ്. കാരണം താങ്കൾക്ക് താങ്കളുടെ പ്രൊഫഷനാണ്. ഓക്കെ, എൻ്റെ പ്രൊഫഷൻ ബിസിനസ്സാണ്. കച്ചവടം, ചാരിറ്റി, ഒരുപാട് ഉദ്ഘാടനങ്ങൾ ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഓട്ടത്തിനും സ്പോർട്സൊക്കെ കുറേശ്ശെ അതിന് എല്ലാ പരിപാടികളും കൂടി നടക്കുന്ന വ്യക്തി, എനിക്ക് സമയമില്ലാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് എന്നും വീഡിയോ ചെയ്യാൻ എനിക്ക് സാധ്യമല്ല എന്നതാണ്. ഇടയ്ക്കൊക്കെ സമയമുള്ളപ്പോൾ ചെയ്യാം, അത് ഗുണമുണ്ട്. എനിക്ക് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഗുണമുണ്ട്. സംഭവം നെഗറ്റീവോ പോസിറ്റീവോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞാലും സത്യത്തിൽ എൻ്റെ പ്രോഡക്റ്റൊക്കെ വളരെ ഈസി ആയിട്ട് കയറുന്നുണ്ട്, സെയിൽസ് കൂടുന്നുണ്ട്, ഗുണങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്നോർത്തിട്ട് എന്നും നമുക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റുമോ? ഇല്ല.
അതുകൊണ്ട് ഒറ്റ അപേക്ഷയുള്ളൂ, വാർത്ത ചെയ്യുമ്പോൾ ചിലപ്പോൾ താങ്കൾക്ക് കിട്ടുന്ന വാർത്ത തെറ്റാണെങ്കിൽ അത് പരിശോധിച്ച് കൊടുക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. കാരണം ചില വാർത്തകൾ കാണുമ്പോൾ താങ്കൾ അത് മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല. ഇപ്പൊ 1000 ഏക്കർ രേഖയുള്ളതാണ്, 62 ഏക്കർ, 10 ഏക്കർ എൻ്റെ പ്രോപ്പർട്ടീസ്, അല്ലെങ്കിൽ ഈ പറയുന്ന ചില സംഭവങ്ങളൊക്കെ നോക്കിയാൽ രേഖകളുള്ളതാണ്. അപ്പൊ നാളെ ഈ രേഖകളുമായിട്ട് ഞാൻ വരുമെന്ന് താങ്കൾക്ക് അറിയാം. അത് രേഖയാണ്, ആർക്കും നോക്കിയാലും കാണാം. അങ്ങനെയുള്ളപ്പോ താങ്കൾ അത്ര വലിയ മണ്ടത്തരം പറയുന്ന ആളല്ല, താങ്കൾക്കറിയാം എനിക്കിത് തെളിയിക്കാൻ പറ്റും. പക്ഷെ അപ്പോൾ തെറ്റായ വാർത്തകൾ കൊണ്ടായി, ഇൻഫോർമേഷൻ കിട്ടുന്നതുകൊണ്ടായി തെറ്റുകൾ ഇപ്പൊ ആർക്കും എനിക്ക് നിങ്ങൾക്കൊക്കെ പറ്റാം. എത്ര വലിയ BBCക്ക് വരെ മിസ്റ്റേക്സ് പറ്റിയിട്ട് മനഃപൂർവ്വമല്ലാത്ത. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്.